ശ്രീ സുബ്രഹ്മണ്യായ നമ. ശ്രീ ജ്യോത്സ്യൻ കെ ജി അയ്യപ്പൻ, ശ്രീ മൂകാംബ ജ്യോതിഷാലയം, നാരായണമംഗലം, കൊടുങ്ങല്ലൂർ. തിരുവാതിര നക്ഷത്രത്തിൻ്റെ വ്യക്തികളുടെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാർ വ്യത്യസ്ത ശരീരികളായിരിക്കും. കൃശഗാത്രന്മാർ മുതൽ ഭീമാകാരന്മാർ വരെ ഇവരിൽപ്പെട്ടിരിക്കും. ഇവർക്കൊരു വിശേഷം എല്ലാ വിഷയത്തിലും പൊതുവെ ശോഭിക്കുമെന്നുള്ളതാണ്. ചെയ്യുന്ന പ്രവൃത്തി ഏതു തന്നെ ആയാലും അവയുടെ ഗുരുലഘുത്വത്തെ പറ്റി കണക്കാക്കാതെ ഏതും ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യും. പല വിഷയങ്ങളിലും ശരിയായ വിജ്ഞാനം ഇവർ സമ്പാദിക്കും. എന്നാൽ അതിനനുസരണമായ പ്രശസ്തിയോ പ്രതാപമോ ആദ്യ അഭിവൃദ്ധി ഇവരിൽ കാണുന്നില്ല. അന്യന്മാരുമായുള്ള ബന്ധുത്വം, സൗഹൃദം എന്നീ ബന്ധങ്ങളെല്ലാം ഇവർ അസാമാന്യമായി ആത്മാർത്ഥമുള്ളവരായിരിക്കുന്നു. ഇവർ ഇടപഴകുന്നുള്ള ഹൃദ്യവും സന്തോഷകരവുമായിരിക്കും. പക്ഷേ നിസ്സാര കാരണം മതി ഇവർ പെട്ടെന്ന് ക്ഷതപ്പെടാൻ. സരസത പോലെ തന്നെ വിരസതയും ഇവരിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്നവരാണ്. എന്നാൽ ഒരു ഗുണം കൂടി ഇവർക്കുണ്ട്. പരിസ്ഥിതി മാറിയെന്ന് വരട്ടെ, കോപമെല്ലാം മറന്ന് സൗഹൃദഹസ്തം നീട്ടിയെന്നും വരും. ഇത് കാരണം ഇവർ സംഘജീവിതത്തിൽ പ്രസിദ്ധന്മാരായിത്തീരുന്നു. പലരും കൂടുന്ന സദസ്സിൽ ഇവർ എല്ലാവരെയും രസിപ്പിക്കുന്നതിനും സഹായം ചെയ്യുന്നതിനും വിരുദ്ധന്മാരാണ്. സഹകരണ ബുദ്ധി ഇവരിൽ പരിപുഷ്ടമായി കാണാറുണ്ട്. ഫലിതം പറയുന്നതിന് വേണ്ടി എന്നാൽ അല്പമെങ്കിലും പ്രയോഗിക്കുന്നതിന് ഇവർക്ക് താല്പര്യം എന്ന് വേറെ തന്നെയാണ്. ഇവർ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്നവരല്ല. തിരുവാതിര നാളുകാർ സ്ഥിരമായി ഏതെങ്കിലും ഒന്നിനെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതയാത്ര ചെയ്യുന്നവരല്ല. തൊഴിൽപരമായും പല മാറ്റം ഇവർക്കുണ്ടാകും. പല വിഷയങ്ങളിലും ശരിയായ വിജ്ഞാനം ഇവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഇവരുടെ വിജ്ഞാന സമ്പാദനമെല്ലാം ഏതാണ്ട് കുടത്തിലെ വിളക്ക് പോലെ കരുതുന്നത് ശരിയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഇവർ സമ്പാദിക്കുന്ന പൊതുവിജ്ഞാനത്തിനനുസരിച്ചുള്ള പ്രശസ്തി ഉത്കർഷവും ഇവർക്ക് ആയി കാണാറില്ല. അന്യന്മാരുടെ മുമ്പിൽ തലകുനിച്ച് മാ ബഹുമാനാദരവുകൾ പ്രദർശിപ്പിക്കാൻ ഇവർക്ക് വളരെ പ്രയാസമായിരിക്കും. ഒരുപക്ഷെ ഇതായിരിക്കും ഇവരുടെ പുരോഗതിക്ക് പ്രധാനമായ പ്രതിബന്ധമായി തീരുന്നത്. അഭിമാനം, ആത്മബലം കുറിച്ചുള്ള ബോധം ഇവരെ പലതവണ വൈതരണികൾ ചാടിച്ചെന്ന് വരാം. സഹൃദയത്വം, യുക്തിയുക്തമായി സംസാരിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കും. മെച്ചമായ ശാസ്ത്രീയ വിഷയങ്ങളെ ഗവേഷണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയകരമായിരിക്കും. വ്യവസായ വ്യാപാരങ്ങളിൽ ഇവർ പരാജയം സംഭവിക്കാറില്ല. പൊതുപ്രവർത്തനങ്ങൾ ശോഭിക്കുവാനും കഴിവും ഇവർക്ക് ജന്മസിദ്ധമാണ്. ആത്മാർത്ഥതയും നിഷ്പക്ഷതയും നിമിത്തം സംഭവിക്കാവുന്ന ദോഷങ്ങളെ മാത്രമേ ആ രംഗത്തിന് ഇവർക്ക് നേരിടേണ്ടി വരികയുള്ളൂ. തിരുവാതിര നാളുകാർക്ക് കാണാവുന്ന മറ്റൊരു വിശേഷം ഏതു കാര്യത്തിലും ഒന്നുപോലെ രണ്ടുദ്ദേശങ്ങൾ കാണുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസ വിഷയത്തിലാണെങ്കിലും ഇന്ന് തന്നെ ഏത് പ്രവൃത്തിയിൽപ്പെട്ടാലും അതോടുകൂടി തന്നെ മറ്റൊരു പ്രവൃത്തി കൂടി നിർവഹിക്കാൻ ശ്രമിക്കും. ഒരു യാത്ര ചെയ്താൽ രണ്ടിൽ കുറയാത്ത ഉദ്ദേശങ്ങൾ സാധിക്കുമെന്നായിരിക്കും ഇവരുടെ ആഗ്രഹം. അതനുസരിച്ചായിരിക്കും പ്രവർത്തനം. സഹൃദയരോട് സ്നേഹപൂർവ്വം ഇടപെടുകയും അങ്ങനെയുള്ളവർ കലവറ കൂടാതെ സഹായമെത്തിക്കുകയും ചെയ്യുന്നവർ ഇവർ.
തിരുവാതിര നാളുകാരിൽ ഭൂരിപക്ഷം പേരും പൊതുവെ ഗർവിഷ്ഠന്മാരും ഉപകാരസ്മരണയില്ലാത്തവരുമായിട്ട് കാണപ്പെടുന്നു. പക്ഷെ സ്വാധീനന്മാരാണെന്ന് നടിക്കുവാൻ ഇവർ മടിക്കില്ല. സ്വഭാവസ്ഥിരത കുറയും. അതുകൊണ്ട് ചിലർ ചപലന്മാരാണെന്നുള്ള പേരുകൾ സമ്പാദിക്കുകയും ചെയ്യും. പ്രായേണ ഇവരിലധികം പേരും സഞ്ചാരശീലന്മാരായി. സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് അന്യസ്ഥലത്ത് താമസിക്കുന്നതിലാണ് ഇവർക്ക് ഇഷ്ടമുള്ളത്. പക്ഷെ സഞ്ചാരവും വിദേശവാസവുമാണ് ഗുണമായി കാണുന്നത്. ഏതാണ്ട് മുപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് വയസ്സിനകം ഇവരുടെ സുവർണകാലം ആരംഭിക്കുന്നു. അഥവാ മുപ്പത്തിരണ്ടിന് മുൻപ് അഭിവൃദ്ധി ഉണ്ടായാൽ തന്നെ പ്രസ്തുത കാലഘട്ടത്തിന് ശേഷം അവയ്ക്ക് സ്ഥിരീകരണം ഉണ്ടായിരിക്കുള്ളൂ. വിവാഹജീവിതം തന്നെ അധികവും താമസിച്ചാണ് കണ്ടുവരാറുള്ളത്. മുൻകൂട്ടി വിവാഹം നടന്നാൽ തന്നെ അഭിപ്രായ വൈരുദ്ധ്യവും മറ്റു കാരണവശാലും വേർപെട്ട് താമസിക്കുവാനിടയാകും. ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളെയും വൈഷമ്യങ്ങളെയും ഇവർ അഭിമുഖീകരിക്കേണ്ടി വരുമെങ്കിലും അവയൊന്നും പ്രകടമാക്കാതെ പ്രസന്നചിത്തന്മാരായി പൊതുജനരംഗത്ത് പ്രത്യക്ഷപ്പെടും. ഈശ്വരഭക്തിയോടും ഫലിതം പറച്ചിലും ഇവരെ പിന്തുടരുന്നതാണ്. തിരുവാതിര നാളുകൾ പ്രത്യേകം ഭയപ്പെടേണ്ട ചില രോഗങ്ങളുണ്ട്. വാതരോഗം, ഹൃദ്രോഗം, ദന്തരോഗം എന്നിവയെല്ലാമാണ്. വിവാഹ ജീവിതത്തിൽ തിരുവാതിര പ്രായേണ വിജയികളായിരിക്കും. സാമ്പത്തികമോ വിദ്യാപരമോ സൗന്ദര്യപരമായ ഏതെങ്കിലും ഒരു വൈശിഷ്ട്യം അഭിമാനകരമാം വിധം ഈ നാളുകാരുടെ വിവാഹത്തിലുണ്ടാകുന്നത്. ഭോഗസുഖം വേണ്ടത്ര സിദ്ധിക്കുകയും ചെയ്യും. ഭാര്യമാർക്ക് ഇവരിൽ കൂടുതൽ സ്വാധീനമോ നിയന്ത്രണമോ വയ്ക്കാൻ സാധിക്കുന്നു. ഈ നാളുകാരികളെ സ്ത്രീകൾ മിക്കവാറും കഫപിത്ത പ്രകൃതികളായിരിക്കും. സ്വഭാവഗുണവും പ്രശാന്തശീലവും ഇവരിൽ കാണുവാൻ കഴിയുമെങ്കിലും അന്യരുടെ ദോഷങ്ങളെ മാത്രം കണ്ടുപിടിക്കുവാനുള്ള ആഗ്രഹമായിരിക്കും ഇവരിൽ മുന്നിട്ട് നിൽക്കുന്നത്. വിദ്യാഭ്യാസത്തിലും വിജ്ഞാന സമയം ഇവരിൽ ചിലർക്ക് അല്പവും പുരോഗതിയും കണ്ടുവരുന്നത്. ദാമ്പത്യ ജീവിതം വിജയകരമായിരിക്കില്ല. മിക്കവാറും താമസിച്ചുള്ള വിവാഹമായിരിക്കും ഈ നാളുകാരികളെ സ്ത്രീകൾക്കുണ്ടാവുക. എങ്കിൽ തന്നെയും ഭർത്താവിൽ നിന്നോ ഭർത്തൃ സംബന്ധികളിൽ നിന്നോ തന്നെ സംതൃപ്തപരമായ ഒരു അനുഭവം ഇടയാകുന്നില്ല. മിക്കവാറും താ കുടുംബജീവികൾ താറുമാറായി കലാശിക്കുന്നു. വൈവാഹിക ബന്ധമായിട്ട് തിരുവാതിര നാളുകാരികൾക്ക് അധികവും മനസ്സിനെ മർദ്ദിക്കുന്ന സാഹചര്യങ്ങൾ ഇവരുടെ അനുഭവ പരമ്പരകളായി കണ്ടുവരും. മക്കളെ കൊണ്ടോ ഭർത്താവിനെ കൊണ്ടോ സ്വന്തക്കാരെ കൊണ്ടോ ഇവരിലധികം പേർക്കും ശരിയായ സ്വൈര്യതക്കിടൽ കിട്ടുന്നില്ല. ചിലർക്ക് ഭർത്തൃപരിത്യാഗമോ ഭർത്തൃമരണമോ കൊണ്ടുള്ള ദൗർഭാഗ്യത്തിനിടയാകും. ആർത്തവദൂഷ്യം, രക്തദൂഷ്യം, രക്തക്കുറവ്, ഗർഭാശയം എന്നിവയിലെങ്കിലും ഇവരെ കൂടെ കൂടെ ഉപദ്രവിച്ചു എന്ന് വരാം. ഈ നക്ഷത്രത്തിൽ വിദ്യാരംഭം എഴുത്തെഴുത്തി ചെയ്യുന്നത് നല്ലതാണ്. വ്യവഹാരം തുടങ്ങുന്നതിന് അഗ്നി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഈ നക്ഷത്രം നല്ലതാകും. രാഹുർദശയിൽ ജനത്തുടർന്ന് വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ആദി ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ശനി, കേതു, സൂര്യൻ എന്നീ ദശകൾ ഇവർ വിധിപ്രകാരം ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം. ഇവർക്ക് രാഹുവിനെയും സർപ്പങ്ങളെയും ഭജിക്കുന്നത് നല്ലതാകുന്നു. ജന്മനക്ഷത്ര സർപ്പ ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാട് ചെയ്യുകയും ചെയ്യുക. തിരുവാതിര, ചോതി, ചതയ നാളുകൾ രാഹുപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സർപ്പക്കാവിൽ കാവിമരം കരിമരം വെച്ചു പിടിപ്പിക്കുക. രാശ്യാധിപനായ ബുധന്റെ പ്രതി കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. കറുപ്പ്, കടുന്നീല എന്നീ നിറത്തിലുള്ള നീല വസ്ത്രങ്ങൾ ഇവർക്ക് ശുഭമായിരിക്കും. തിരുവാതിര നക്ഷത്ര ദേവ ശിവനാണ്. ശിവപ്രീതിക്ക് നിത്യവും ജപിക്കേണ്ട നാമം മന്ത്രം ജപിക്കുക. ഓം നമസ്തേ രുദ്രമന്യവാ ഉദോദോ ഇഷവേ നമ ബഹുത്വാമുദാദേ നമ ഓം രുദ്രായ നമ. നക്ഷത്ര തിരുവാതിര തിരുവാതിരയുടെ ശ്വാവാണ് മൃഗം, കരിമരം വൃക്ഷം, ഗണം മനുഷ്യൻ, യോനി സ്ത്രീയോനി, പക്ഷിചകോരം, ഭൂതം ജലം. ശ്രീ സുബ്രഹ്മണ്യായ നമ.